രണ്ടാം പിണറായി സർക്കാരിന്റെ മന്ത്രിസഭ പുനർസംഘടനയിലൂടെ മന്ത്രിപദത്തിലേക്ക് ഒരിക്കൽ കൂടി എത്തുകയാണ് കടന്നപ്പള്ളി രാമചന്ദ്രൻ. അദ്ദേഹത്തിന് ആ പദവിയിൽ മൂന്നാം തവണയാണ് എത്താനുള്ള ഭാഗ്യമുണ്ടായത്. പേരിനൊരു പാർട്ടി ഉണ്ടെങ്കിലും കടന്നപ്പള്ളിയെ പരിഗണിക്കാനുള്ള പ്രധാന കാരണം അദ്ദേഹം ജനകീയനായതും അതുപോലെ എളിമ നിറഞ്ഞ വ്യക്തിയായതും കൊണ്ടാണ്. കണ്ണൂരിൽ നിന്നുള്ള സൗമ്യനായ നേതാവെന്ന വിശേഷണവും കടന്നപ്പള്ളിക്കുണ്ട്. അതുകൊണ്ട് സി പി എമ്മിന്റെ ഗുഡ് ബുക്കിൽ എപ്പോഴും കടന്നപ്പള്ളിയുണ്ട്. അതുകൊണ്ട് തന്നെ മന്ത്രിസഭയിലേക്ക് അദ്ദേഹത്തിന്റെ വരവും എളുപ്പം തന്നെയായിരുന്നു. കോൺഗ്രസിലൂടെയാണ് കടന്നപ്പള്ളി രാഷ്ട്രീയം ആരംഭിച്ചത്. ഇന്ന് എൽ ഡി എഫിന്റെ ഭാഗമായി നിൽക്കുന്നതും സി പി എമ്മിനോടുള്ള അടുപ്പം കാരണമാണ്. എൽ ഡി എഫിന്റെ ഏറ്റവും വിശ്വസ്തനായ നേതാവാണ് കോൺഗ്രസ് എസ് നേതാവ് കൂടിയായ കടന്നപ്പള്ളി. കോൺഗ്രസ് എസ് എന്നൊരു പാർട്ടിയുടെ മേൽവിലാസം പോലുള്ള കടന്നപ്പള്ളിയാണെന്ന് പറയുന്നതിൽ തെറ്റില്ല. കടന്നപ്പള്ളിയുടെ വിശ്വസ്തതയ്ക്ക് എപ്പോഴും സി പി എം പരിഗണന നൽകാറുണ്ട്. ഒരു കാലത്തും മുന്നണിക്കോ സി പി എമ്മിനോ കോൺഗ്രസ് എസിനോ കടന്നപ്പള്ളിയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. ലാക്യർ അല്ലാത്തവരെ എപ്പോഴും വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്ന സി പി എം രീതിയാണ് കടന്നപ്പള്ളിയെ മന്ത്രിസഭയിൽ എത്തിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ് കടന്നപ്പള്ളി പൊതുപ്രവർത്തനത്തിൽ തുടക്കമിടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ K S U Kannur taluk പ്രസിഡന്റായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറിയും അറുപത്തി ഒൻപതിൽ പ്രസിഡന്റുമായി. കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് ആയിരിക്കെയാണ് സംസ്ഥാന രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ അട്ടിമറി കടന്നപ്പള്ളി നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ഇ കെ നയനാരെ തോൽപ്പിച്ചായിരുന്നു രാഷ്ട്രീയത്തിലേക്ക് കടന്നപ്പള്ളി തന്റെ വരവറിയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കോൺഗ്രസ് പിളർന്നപ്പോൾ മുതൽ എൽ ഡി എഫിന്റെ ഭാഗമായിരുന്നു അദ്ദേഹം. അന്ന് കൂടെയുള്ള എ കെ ആന്റണി അടക്കം കോൺഗ്രസിലേക്ക് തിരിച്ചു പോയെങ്കിലും കടന്നപ്പള്ളി എൽ ഡി എഫിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. ഇരിക്കൂറിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആദ്യം നിയമസഭയിലേക്ക് വിജയിച്ച കടന്നപ്പള്ളി പിന്നീട് പേരാവൂർ, എടക്കാട്, കണ്ണൂർ മണ്ഡലങ്ങളിൽ നിന്നും വിജയിച്ചു. പിണറായി മന്ത്രിസഭയിൽ മാത്രമല്ല വി എസ് അച്യുതാനന്ദൻ മന്ത്രിസഭയിലും അദ്ദേഹം ഭാഗമായിരുന്നു. ദേവസ്വം പ്രിന്റിംഗ് വകുപ്പ് മന്ത്രിയായിരുന്നു കടന്നപ്പള്ളി. രണ്ടായിരത്തി പതിനാറിൽ ആദ്യ പിണറായി മന്ത്രിസഭ നിലവിൽ വന്നപ്പോൾ അതിലും കടന്നപ്പള്ളിക്ക് ഇടം കിട്ടി. തുറമുഖം, പുരാവസ്തു വകുപ്പുകളായിരുന്നു അദ്ദേഹത്തിന് ലഭിച്ചത്. രണ്ടാം പിണറായി സർക്കാരിന്റെ തുടക്കത്തിൽ തന്നെ ഉയർന്നു കേട്ട പേരായിരുന്നു കടന്നപ്പള്ളിയുടേത്. എന്നാൽ മുന്നണിയിൽ വിട്ടുവീഴ്ചകൾ ആവശ്യമായിരുന്നു ആ സമയത്ത്. കടന്നപ്പള്ളിക്കും അതറിയാമായിരുന്നു. രണ്ടര വർഷം അതുകൊണ്ട് കാത്തിരുന്നു. യാതൊരു വിമത സ്വരവും അദ്ദേഹത്തിൽ നിന്നുണ്ടായിട്ടില്ല. ഇപ്പോഴിതാ പുനർസംഘടന വന്നപ്പോൾ മന്ത്രിക്കുപ്പായം വീണ്ടും അണിയുകയാണ് അദ്ദേഹം. പിണറായി മന്ത്രിസഭയിലെ ഏറ്റവും പ്രായം കൂടിയ മന്ത്രിയായിരിക്കും കടന്നപ്പള്ളി.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.